കൊലപാതകങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകളിൽ കേൾക്കുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു മരണവാർത്തയാണ് പുറത്തുവരുന്നത്. എന്നാൽ വളരെയധികം തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മരണം. ശരിക്കും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പോലും ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. എല്ലാവർക്കും ഒരു വലിയ നിഗൂഢത പരത്തിയാണ് ഈ മരണ വാർത്ത പുറത്തു വന്നത്. അതെല്ലാവർക്കും ആദ്യം ഞെട്ടൽ തന്നെയായിരുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരാഴ്ചയായി ഒരു പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയെ കാണാനില്ല. കാണാനില്ല എന്ന് പറഞ്ഞത് മുതൽ തന്നെ ഒരു സുഹൃത്തിന്റെ നേരെ അന്വേഷണമുണ്ടായിരുന്നു. പിന്നീട് കണ്ടെത്തിയത് ഈ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും പറയുന്ന സുഹൃത്തും തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് എല്ലാവരും. കണ്ടെത്തിയത് ദുർഗന്ധം വമിച്ചതോടെയാണെന്നും നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ രണ്ട് മൃതദേഹം കണ്ടെത്തിയതെന്നുമാണ് വളരെയധികം നിർണായകമായി മാറുന്ന ഒന്ന്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. Thamarassery യിലാണ് ഈ സംഭവം നടന്നത്. വിദ്യാർത്ഥിനിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഈ യുവാവിന്റെ മേൽ സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് യുവാവിന്റെ മേൽ അന്വേഷണവും ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരെയും കണ്ടെത്താത്തതിനെ തുടർന്ന് അവസാനം ഇത് വളരെയധികം കുഴപ്പം പിടിച്ച കേസായി മാറുകയായിരുന്നു. പിന്നീടാണ് നാട്ടുകാർക്ക് നാറ്റം സഹിക്കാനാകാതെ ഇവിടെ എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ചവർ തുടങ്ങിയത്. ഒരു കൂട്ടം നാട്ടുകാരാണ് ഇത് തിരയാൻ തീരുമാനിച്ചതും. അങ്ങനെ തിരച്ചിലിനൊടുവിലാണ് ഇവർ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയതും. ഒരാഴ്ചയായി കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിക്കൊപ്പം ഒരു യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ തന്നെ കണ്ടെത്തി. കട്ടിപ്പാറ കരിഞ്ചോലയിൽ നിന്നും കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ മുതലാണ് ഈ വിദ്യാർത്ഥിനിയെ കാണാനായത്. കൂടെ ഏകരൂൽ സ്വദേശിയായ യുവാവിനെയും കാണാതാവുകയായിരുന്നു. Thamarassery വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കരിഞ്ചോല പെരിങ്ങോട് ബിജുവിന്റെ മകളായ Deva Nandha. ഏകരൂർ സ്വദേശിയായ വിഷ്ണുവും ദേവനന്ദയും സുഹൃത്തുക്കളായിരുന്നുവെന്ന് പറയുന്നു. ഇവർ തമ്മിൽ നല്ല അടുപ്പത്തിലുമായിരുന്നുവെന്ന് പറയുന്നുണ്ട്. മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല എന്ന് കൂടി പറയുന്നു. വീട്ടുകാരായാലും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. പെൺകുട്ടിയെ കാണാതായെന്ന് പരാതി നൽകിയിട്ടും അന്വേഷിക്കുന്നില്ല എന്നും കഴിഞ്ഞ പത്ത് ദിവസമായി തന്നെ പിതാവ് ആരോപണം ഉന്നയിച്ചു വരികയായിരുന്നു. മകൾ കാണാതായി എന്ന് പറഞ്ഞപ്പോൾ പോലും ആർക്കും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല എന്നും മനഃപൂർവ്വം ഒഴിവാക്കുന്നത് പോലെ തോന്നിയെന്നുമാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. ബാലുശ്ശേരി കണ്ണാടിപ്പൊയിൽ കാപ്പിക്കുന്നിലെ ആ താമസമില്ലാത്ത വീട്ടിലാണ് ഇവർ തൂങ്ങി മരിച്ചത്. ദുർഗന്ധം ഇങ്ങ് റോഡിൽ വരെ വന്ന് വരികയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി മാറുകയും അത് വല്ലാത്ത രീതിയിൽ അവിടെയുള്ളവർക്ക് ശല്യമായി മാറുകയും ചെയ്തപ്പോഴാണ് ഇതെവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ച് ഇവർ എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയതും ഉടനെ പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നുള്ള നിഗമനമാണ് വരുന്നത്. ഇവർ ആത്മഹത്യ ചെയ്തിട്ട് ആരും അറിഞ്ഞില്ല എന്നും പോലീസ് നല്ലവണ്ണം ഒന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇവരെ കണ്ടുപിടിക്കാമായിരുന്നുവെന്നും പറയുന്നുണ്ട്. ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയാണ് വൈകുന്നേരത്തോടെ ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മൊബൈൽ ഫോണിന്റെ സിഗ്നൽ കുരാച്ചൂണ്ട് എന്ന സ്ഥലത്ത് കാണിച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള പിന്നീടുള്ള അന്വേഷണവും നടത്തിയില്ല. ഇതെല്ലാം തന്നെയാണ് ഈ കേസിൽ നിർണായകമായി മാറുന്നത്. പോലീസിന്റെ അനാസ്ഥ തന്നെയാണ് ഇവരുടെ മൃതദേഹം കണ്ടുപിടിക്കാൻ പോലും ഇത്രയും ദിവസമായതെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.